എത്തി.
തിരുവനന്തപുരത്തെ എസ് യു ടി ആശുപത്രിയിൽ ഉച്ചയ്ക്ക് മൂന്ന് ഇരുപതോടെയായിരുന്നു വി എസിന്റെ അന്ത്യം. മുഖ്യമന്ത്രി Pinarayi Vijayan, C P I M സംസ്ഥാന secretary M V Govindan master, ദേശീയ സെക്രട്ടറി എം എ ബേബി, മുതിർന്ന നേതാവ് എസ് രാമചന്ദ്രൻ പിള്ള, മന്ത്രി കെ എൻ ബാലഗോപാൽ തുടങ്ങിയ നേതാക്കൾ ചേർന്ന് വി എസിന്റെ മൃതദേഹം ഏറ്റുവാങ്ങി. ആശുപത്രിയിൽ നിന്നും പഴയ എ കെ ജി മന്ദിരത്തിലേക്ക് അവസാന യാത്ര. പ്രതിപക്ഷ നേതാവായും മുഖ്യമന്ത്രിയായുമിരിക്കെ നീണ്ടകാലം തന്റെ പ്രവർത്തന മണ്ഡലമായിരുന്നിടത്ത് പൊതുദർശനം. അക്ഷരാർത്ഥത്തിൽ തന്റെ തട്ടകം തന്നെയായിരുന്ന ആ കെട്ടിടത്തിലേക്ക് വി എസ് അവസാനമായി എത്തിയപ്പോൾ കാത്തുനിന്ന ജനസാഗരം മുദ്രാവാക്യങ്ങളാൽ മുഖരിതമായി. അസാമാന്യമായ ഊർജവും അതിജീവന ശക്തിയും കൊണ്ട് വിപ്ലവ പ്രസ്ഥാനത്തിൽ അടയാളപ്പെടുത്തപ്പെട്ട സംഭവബഹുലമായ ജീവിതമായിരുന്നു വി എസിന്റേതെന്നും ഒരു കാലഘട്ടത്തിന്റെ അസ്തമയമാണ് വി എസിന്റെ വിയോഗമെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രതികരിച്ചു.
കേരളവും രാജ്യവും കണ്ട അതുല്യനായ കമ്മ്യൂണിസ്റ്റ് പോരാളിയാണ് ഇന്ന് നമ്മെ വിട്ടുപിരിഞ്ഞിരിക്കുന്നത്. വി എസ് എന്ന രണ്ടക്ഷരം കേരളീയ സമൂഹത്തിൽ പോരാട്ടത്തിൻ്റെ പ്രതീകമായി നിന്ന കമ്മ്യൂണിസ്റ്റ് നേതാവിൻ്റെ അടയാളമാണ്. അദ്ദേഹത്തിൻ്റെ നിര്യാണം communist party C P I എമ്മിനെ സംബന്ധിച്ചിടത്തോളം വലിയ തോതിലുള്ള വിടവ് ഉണ്ടാക്കുന്ന ഒന്നാണ്.
എ കെ ജി പഠന ഗവേഷണ കേന്ദ്രത്തിന്റെ ഹാളിലെ പൊതുദർശനത്തിൽ രാത്രി ഏറെ വൈകിയും തിരക്കൊഴിഞ്ഞില്ല. മന്ത്രിമാരും എം എൽ എമാരും മുതിർന്ന നേതാക്കളുമടക്കം ഒരു പ്രസ്ഥാനം മുഴുവൻ വി എസിനെ അവസാനമായി കാണാനെത്തി. പ്രതിപക്ഷ നേതാക്കളും അന്ത്യാഞ്ജലി അർപ്പിച്ചു. മുതിർന്ന നേതാവ് എ കെ ആന്റണി പുഷ്പചക്രം അർപ്പിച്ചു. ദർബാർ ഹാളിലെ പൊതുദർശനത്തിന് ശേഷം ഉച്ചയോടെ വിലാപയാത്രയായി മൃതദേഹം ആലപ്പുഴയിലേക്ക് കൊണ്ടുപോകും. ബുധനാഴ്ച രാവിലെ പാർട്ടി ജില്ലാ കമ്മിറ്റി ഓഫീസിൽ പൊതുദർശനത്തിന് വെച്ച ശേഷം ഉച്ചകഴിഞ്ഞ് ആലപ്പുഴ വലിയ ചുടുകാട്ടിൽ വെച്ച് ഔദ്യോഗിക ബഹുമതികളോടെ സംസ്കാരം. പാർട്ടിക്ക് വിധേയനായിരിക്കുമ്പോഴും വ്യവസ്ഥിതിയോട് നിരന്തരം കലഹിച്ച് ആ കലഹം കൊണ്ട് പാർട്ടിയെ ഉദ്ദീപ്തമാക്കിയ സമര യൗവനമാണ് വിട പറഞ്ഞത്. ഇടതുപക്ഷ ജനകീയതയുടെ മറുവാക്കായി മാറിയ സഖാവെന്ന വാക്കിനെ രണ്ടക്ഷരങ്ങളിലേക്ക് വളർത്തിയ പ്രസ്ഥാനത്തിന്റെ അധികായനു വേണ്ടി നഗരം രാത്രി മുഴുവൻ മുഷ്ടി ചുരുട്ടി മുദ്രാവാക്യങ്ങൾ വിളിച്ചു. എ കെ ജി സെന്ററിലും വഴിനീളയും രാത്രി ഉയർന്നു കേട്ട ഇൻക്ലാബുകളിലെല്ലാം പക്ഷേ സങ്കടച്ചവിയുണ്ടായിരുന്നു. News desk, Kerala Vision News.
Kerala രാഷ്ട്രീയത്തിലെ സമാനതകളില്ലാത്ത ഒരു വ്യക്തിത്വമായിരുന്നു വി എസ് അച്യുതാനന്ദൻ.